Adimaly ധാര കലാസാംസ്കാരിക വേദി കിയാൻ ഇന്റർനാഷണലിന്റെ സഹകരണത്തോടെ 2024-25 അധ്യയന വർഷത്തെ വിദ്യാഭ്യാസ പദ്ധതികളുടെ സംയുക്ത ഉദ്ഘാടനം പെട്ടിമുടിയിൽ സംഘടിപ്പിച്ചു. പെട്ടിമുടി ട്രൈബൽ സ്കൂളിൽ നടന്ന ചടങ്ങിൽ പദ്ധതിയുടെ ഉദ്ഘാടനം ദേവികുളം MLA advocate A രാജ നിർവഹിച്ചു. ഇത് മൂന്നാം വർഷമാണ് ധാര ആദിവാസി കുടികളടക്കമുള്ള പിന്നാക്ക മേഖലകളിൽ വിവിധ സാമൂഹ്യ സേവന പ്രവർത്തനങ്ങൾ നടത്തുന്നത്. കുറഞ്ഞ കാലം കൊണ്ട് അടിമാലിയിലെയും സമീപ പ്രദേശങ്ങളിലെയും സാമൂഹ്യ സാംസ്കാരിക സന്നദ്ധ പ്രവർത്തനങ്ങളിൽ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ നടത്തിയ സംഘടനയാണ് Adimaly ധാര കലാസാംസ്കാരിക വേദി. ആദിവാസി മേഖലയിൽ നിരവധി സന്നദ്ധ പ്രവർത്തനങ്ങളാണ് ധാര കലാസാംസ്കാരിക വേദി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായാണ് മൂന്നാം വർഷവും വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്ത് ധാര നടപ്പിലാക്കുന്നത്. 2024-25 അധ്യയന വർഷത്തിലെ വിദ്യാഭ്യാസ പദ്ധതികളുടെ സംയുക്ത ഉദ്ഘാടനം പെട്ടിമുടി ട്രൈബൽ സ്കൂളിൽ വച്ച് നടന്നു. ദേവികുളം MLA advocate A രാജ ഉദ്ഘാടനം നിർവഹിച്ചു.
അവരെ ഈ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനമായിട്ടാണ് ഇത് കാണുന്നത്. അങ്ങനെയാണ് രണ്ടാം ഘട്ടമാകുമ്പോൾ ഈ പെട്ടിമുടി സ്കൂളിൽ കുറച്ച് കുട്ടികളുള്ളൂ. എന്നാൽ അവർക്ക് ആവശ്യമായിട്ടുള്ള പഠനോപകരണങ്ങൾ, അതോടൊപ്പം കൃത്യമായി സ്കൂളുകളിലേക്ക് എത്തുന്ന കുട്ടികൾക്ക്, എല്ലാ കുട്ടികൾക്കും അങ്ങനെ കൊടുക്കേണ്ടെന്ന് തീരുമാനിക്കുന്നത് ഈ കുട്ടികളെല്ലാം കൃത്യമായി സ്കൂളുകളിലേക്ക് വരണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്. അപ്പം അങ്ങനെ എത്തുന്ന കുട്ടികൾക്ക് സ്റ്റൈഫൻഡും ഓരോ മാസവും 500 രൂപ വീതം കൊടുത്തുകൊണ്ട് അവരുടെ ആവശ്യങ്ങളെല്ലാം പരിഹരിക്കുക. അതോടൊപ്പം കുട്ടികളുടെ കഴിവുകളെല്ലാം പുറത്തു കൊണ്ടുവരിക.
ചടങ്ങിൽ പഠനോപകരണ വിതരണവും സംഘടിപ്പിച്ചു. ധാര കലാസാംസ്കാരിക വേദി പ്രസിഡന്റ് എൻ ബ്രിനേഷ് അധ്യക്ഷത വഹിച്ചു. ധാര സെക്രട്ടറി അഫ്സൽ കെ റിപ്പോർട്ട് അവതരിപ്പിച്ച ചടങ്ങിൽ Adimaly ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ CD Shaji മുഖ്യ പ്രഭാഷണം നിർവഹിച്ചു. കുറത്തിക്കുടി മൂപ്പൻ മായാണ്ടി, പെട്ടിമുടി മൂപ്പൻ രാജൻ, പെട്ടിമുടി കാണി PR Chellappan, അധ്യാപകൻ മുരളീധരൻ VK, Dhara vice president Suneena Shameer, joint secretary Shinod, treasurer Sumod, Dhara അംഗങ്ങളായ ഡാനിയൽ, ക്രിസ്റ്റി ജോഷി എന്നിവർ പങ്കെടുത്തു. ചടങ്ങിനോട് അനുബന്ധിച്ച് നടന്ന വിവിധ കലാപരിപാടികൾ ഏറെ ശ്രദ്ധേയമായി.
രാമ രാമയ്യപ്പ രാമ രാമയ്യപ്പ പടിതട്ടേ നാസരണോ രാമ രാമയ്യപ്പ.
ധാരയിലെ ഗായകരായ ഡാനിയൽ, ഷിനോദ് എന്നിവർ ഗാനങ്ങൾ ആലപിച്ച് പരിപാടിക്ക് കൊഴുപ്പേകി.
സന്നദ്ധ സേവന മേഖലയിൽ മാതൃകാപരമായ പ്രവർത്തനങ്ങളുമായി ധാര അതിന്റെ പ്രയാണം തുടരുകയാണ്. News bureau, Adimaly.